Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. എന്നാലും ബ്രീഡേഴ്സിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതേപോലെ നിങ്ങളിൽ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരു ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പറാണ് കൊടുക്കുന്നത്. സെയിൽ ആയി കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. സീരിയൽ നമ്പർ 1 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് അഡൽട്ട് ഡോഗുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബെൽജിയം മല്ലോയ്സും അതേപോലെ തന്നെ ജർമ്മൻ ഷിപ്പേർഡാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബെൽജിയം മല്ലോയ്സ് വന്നിരിക്കുന്നത് 11 മാസം പ്രായമുള്ള മെയിൽ ഡോഗാണ് വന്നിരിക്കുന്നത്. 15,000 രൂപയാണ്, 15,000 രൂപയാണ് ബെൽജിയം മല്ലോയ്സിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ജർമ്മൻ ഷിപ്പേർഡ് വന്നിരിക്കുന്നത് 2.5 വയസ്സ് പ്രായമുള്ള ജർമ്മൻ ഷിപ്പേർഡ്. ഇതിന്റെ റേറ്റ് 10,000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി രണ്ട് അഡൽട്ട് മെയിൽ ഡോഗുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ജർമ്മൻ ഷിപ്പേർഡ് ആയാലും ബെൽജിയം മല്ലോയ്സ് ആയാലും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 1. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 2 കോട്ടയമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബുൾ മസ്റ്റിഫിന്റെ ഫീമെയിൽ പപ്പി ഒരെണ്ണം സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയാണ് വില വന്നിരിക്കുന്നത്. ഒരു ഫീമെയിൽ പപ്പി മാത്രമേ ഉള്ളൂ ബുൾ മസ്റ്റിഫിന്റെ. അപ്പോൾ ഈ ബുൾ മസ്റ്റിഫിന് ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 2 കോട്ടയം എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 3 കോട്ടയം ജില്ല പാലയെന്ന് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേന്റെ ഒരു മെയിൽ ഡോഗാണ്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 3 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അത്യാവശ്യം നല്ല അടിപൊളി ഒരു ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിൽ ഡോഗ് തന്നെയാണ് നമുക്ക് ഇവിടുന്ന് free Adoption വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ free Adoption കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ 4 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ലാബിന്റെ വിത്ത് KCI certified പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 12,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത് വിത്ത് KCI puppies.
അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് 10 മാസം പ്രായമുള്ള ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഒരു മെയിൽ ഡോഗ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 7000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല കളറും അതുപോലെ നല്ലൊരു adipoli male ഡോഗാണ് വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡ്, വെറും 7000 രൂപയ്ക്ക്. തൃശ്ശൂർ തന്നെയാണ്, സെയിം ബ്രീഡർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ നമുക്ക് സെയിലിനായിട്ട് ലാബിൻ്റെ പപ്പീസ് വിത്തൗട്ട് KCയിൽ ലാബിൻ്റെ ഫീമെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. 5000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ലാബിൻ്റെ ഫീമെയിൽ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. 5000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 5 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മുട്ട താറാവുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല മുട്ട ഉൽപാദന ശേഷിയുള്ള താറാവുകൾ, ഒരു 5 മാസമൊക്കെ ആയത്. പീസ് റേറ്റ് 300 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. പീസ് റേറ്റ് 300 രൂപ അഡൽട്ട് താറാവുകൾ. അതേപോലെ അവിടെ നമുക്ക് ഫ്ലൈൻ ഡെക്കിൻ്റെ ചിക്സുകളും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇത് ഫ്ലൈൻ ഡെക്കിൻ്റെ ചിക്സുകളുണ്ടെങ്കിൽ ഫ്ലൈൻ ഡെക്കിൻ്റെ ചിക്സിന് 200 രൂപയാണ് പീസ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താറാവുകളും അതേപോലെ തന്നെ ഫ്ലൈൻ ഡെക്കിൻ്റെ ചിക്സുകളും കൊടുക്കാനുണ്ട്. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 5-ൽ തിരുവനന്തപുരം എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 6 കായംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഒരു സ്റ്റഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പി, ഷോർട്ട് കോട്ടാണ്, സിംഗിൾ കോട്ട്. കായംകുളമാണ് ലൊക്കേഷൻ. ഇതിൻ്റെ റേറ്റ് 9000 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഷോർട്ട് കോട്ടിൻ്റെ ഫീമെയിൽ പപ്പീനെയൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ് സ്റ്റഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 7 ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കൾച്ചർ പോമിൻ്റെ ഒരു 15 മാസം പ്രായമുള്ള ഫീമെയിൽ ഡോഗാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 7000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. കൾച്ചർ പോമാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
സീരിയൽ നമ്പർ 8, തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ പേരൻസിന്റെ ഫോട്ടോസ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെയിൽ പപ്പിക്ക് 4000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 3500 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 8-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 9, കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിന്റെ 1 വയസ്സ് പ്രായമുള്ള മെയിൽ ഡോഗാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 9500 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. Golden retriever male dog. അപ്പോൾ അഡൽട്ട് ഗോൾഡൻ റിട്രീവറിന്റെ മെയിലിനൊക്കെ അന്വേഷിക്കുന്നവർക്ക്, എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ 10, ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 1.5 വയസ്സ് പ്രായമുള്ള നല്ലൊരു മുട്ടനാടാണ്. നല്ല വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു മുട്ടനാടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1.5 വയസ്സ് പ്രായമുണ്ട്. ആലപ്പുഴ ലൊക്കേഷൻ. 13,500 ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിക്കുള്ള നല്ല അടിപൊളി ഒരു മുട്ടനാട്. 13,500 രൂപയാണ് ഇതിന്റെ വില വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 11, ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് കുറച്ചധികം പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പഗ്ഗിന്റെ പപ്പീസ് ഉണ്ട്, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് 8000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 7000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പഗ്ഗിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഡോബർമാന്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. 9000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഡോബർമാൻ പപ്പീസ്. ഈ പപ്പീസ് എല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. രാജപാളയത്തിന്റെ പപ്പീസ് ഉണ്ട്, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 14,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. രാജപാളയം പപ്പീസ്. അപ്പൊ നിങ്ങളുടെ പെറ്റ്സൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലേക്ക് വീഡിയോസും ഒരു മിനിമം 30 സെക്കൻഡുള്ള വീഡിയോസ് റേറ്റ് പ്ലേസും കാര്യങ്ങളൊക്കെ മെസ്സേജ് അയച്ചു തരുന്നതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത് ഗ്രേഡേൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. 15,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. 15,000 രൂപ. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. നല്ല അടിപൊളി ഗ്രേഡൈൻ പപ്പീസുകൾ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സിലേക്കും ഗ്രൂപ്പിലേക്കൊക്കെ.